ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമാണ് ആർ എസ് എസ് രാജ്യത്ത് പ്രചുര പ്രചാരം നേടിയത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെ അവരെ എവിടെയും ഇന്ത്യൻ ജനത കണ്ടിട്ടില്ല. അത് അന്ന് അക്കാലത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ഇന്ന് നമ്മൾ ചോദിക്കാറുമില്ല. ഒരു കാലത്ത് ആർ എസ് എസിൻ്റെ സ്വദേശി ജാഗരൺ മഞ്ച് എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഉണ്ടാക്കി ഇന്ത്യൻ കമ്പനികളിൽ നിന്നേ സാധനങ്ങൾ വാങ്ങാവൂ എന്ന് വലിയ പ്രചരണം അവർ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ ജനത ഒന്നാകെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചിരുന്നൊരു കാലത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ നമ്മൾ ഇന്ന് മറന്നു പോവുകയാണ്. അക്കാലത്തും മറന്നുപോയതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ആർ എസ് എസ് ഈ പണി നിർത്തിയപ്പോഴും ആരും ഇതിനെപ്പറ്റി ആലോചിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് പ്രസിദ്ധരായെന്ന ചോദ്യത്തിന് ആർ എസ് എസിൻ്റെ സ്ഥാപകൻ ഹെഡ്ഗേവാറിൻ്റെ വീട്ടിൽ ഒരു വാർത്ത തയ്യാറാക്കുന്നതിന് വേണ്ടി ചെന്ന ഒരു ടി വി ചാനൽ പ്രതിനിധിയോട് അവിടുത്തെ ആർ എസ് എസ് പ്രവർത്തകനായ നേതാവായ കാര്യവാഹക് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾ പെട്ടെന്ന് ഇതായത് എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി ഒറ്റ വെടി. ഗാന്ധിയുടെ നെഞ്ചിലേക്ക് ഉയർത്ത ഒരൊറ്റ വെടിയാണ്, അതിൻ്റെ ഒച്ചയാണ് ഞങ്ങളെ ലോകം മുഴുവൻ പ്രശസ്തരാക്കിയത്. അങ്ങനെയാണ് ഞങ്ങൾ പ്രസിദ്ധരായി തീർന്നതെന്നായിരുന്നു അഭിമാനത്തോടും അഹങ്കാരത്തോടും കൂടി അയാൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗാന്ധിവധം എക്കാലത്തും ആർ എസ് എസ് നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും, ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയുമാണ്. ഗാന്ധി കൊല ചെയ്യപ്പെട്ടിട്ട് എഴുപത്തിയാറ് വർഷം പൂർത്തിയായിട്ടും മതനിരപേക്ഷതയുടെ മഹാപ്രവാചകനായ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് മുതൽ ഇന്നുവരെയും നിരന്തരമായി നിന്ദിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയുടെ തുടർച്ചയാണിത്. ഗാന്ധിയെ കൊന്നതിന് ശേഷം കൊലപാതകിയായ നാഥുറാം വിനായക് ഗോഡ്സെ തൻ്റെ വെടിയുണ്ടയിൽ ഗാന്ധിയുടെ ജീവൻ പൊലിഞ്ഞതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചത് അർത്തു വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഗാന്ധിയെ വെടിവെച്ചു, ഞാൻ അദ്ദേഹത്തിന് മേൽ ബുള്ളറ്റുകൾ വർഷിച്ചു, എനിക്ക് പശ്ചാത്താപമില്ല, അത് ശരിയായ കാര്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു എന്നാണ്. ഗാന്ധി കൊല്ലപ്പെടേണ്ട ആളായിരുന്നുവെന്ന് ഗാന്ധി വധക്കേസിൽ പ്രതിയായ ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ പലതവണ ആവർത്തിച്ച് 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 പറഞ്ഞിട്ടുണ്ട്. വിഷം തുപ്പുന്ന ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹിന്ദു രാഷ്ട്രത്തെ നിരന്തരം അപമാനിച്ച ഒരാളെ രാഷ്ട്രത്തിന് വേണ്ടി ഉന്മൂലനം ചെയ്യുകയായിരുന്നു എൻ്റെ സഹോദരൻ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നായിരുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗോപാൽ ഗോഡ്സെയുടെ വാക്കുകൾ. ഗാന്ധി വധത്തിലെ തൻ്റെ അത്യാഹ്ലാദം ഈ ഗോപാൽ ഗോഡ്സെ പ്രകടിപ്പിച്ചത് ഈ വാക്കുകൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഗാന്ധിജിയോടുള്ള വ്യക്തിവിരോധം കൊണ്ടല്ല, മറിച്ച് ഗാന്ധിജി മുറുകെ പിടിച്ച മതനിരപേക്ഷതയോടും ഹിന്ദു മുസ്ലിം സാഹോദര്യത്തോടുമുള്ള അമർഷം മൂലമായിരുന്നു ഗാന്ധിജിയെ ആർ എസ് എസ് അവസാനിപ്പിച്ചതെന്ന് കാണാം. എന്തിനാണ് ഗാന്ധിജിയെ കൊന്നതെന്ന് ഗാന്ധി വധക്കേസിലെ പ്രതിയായിരുന്ന ആർ എസ് എസും ബി ജെ പിയും എല്ലാം ഇന്നും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു മഹാസഭയുടെ നേതാവായ വി ഡി സവർക്കർ തന്നെ വ്യക്തമാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു എളിയ ദേശസ്നേഹി പോലും ഗാന്ധിയുടെ നിലപാടുകളോട് യോജിക്കില്ല. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും പാകിസ്ഥാന് അൻപത്തിയഞ്ച് കോടി രൂപ പ്രതിഫലം നൽകാൻ അദ്ദേഹം നിർബന്ധിച്ചു. ആ വധം അദ്ദേഹത്തിൻ്റെ വികാരത്തിൻ്റെ ഫലം മാത്രമാണ് എന്നാണ് സവർക്കർ പറഞ്ഞത്. ഇതുതന്നെയാണ് ഗോപാൽ ഗോഡ്സെ വിശദീകരിച്ചതും. മുസ്ലിം അനുകൂലാവസ്ഥകൾക്ക് വേണ്ടിയായിരുന്നു ഗാന്ധിയുടെ സത്യാഗ്രഹങ്ങളും അഹിംസാ സിദ്ധാന്തങ്ങളുമെല്ലാം. മുസ്ലിം മതഭ്രാന്തന്മാർക്കെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിരുന്നില്ല. ഇത്തരമൊരു അപമാനം ഇന്ത്യക്കാർ സഹിക്കില്ലെന്ന് ഇന്ത്യക്കാരെ മുഴുവൻ പഠിപ്പിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവൃത്തി ദേശസ്നേഹപരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധി വധത്തെ തുടർന്ന് രാജ്യമെമ്പാടും ആർ എസ് എസ് ശാഖകളിൽ ആഹ്ലാദപൂർവം മധുര പലഹാര വിതരണം നടന്നത്. പൂണെ, ജയ്പൂർ, ഗ്വാളിയോർ എന്നിവിടങ്ങളിലെല്ലാം വ്യാപകമായി മധുര പലഹാര വിതരണം നടന്നതായി ചരിത്രത്തിൽ ധാരാളം രേഖകളുണ്ട്. അതുമാത്രമല്ല, ഒരു വിജയഗാഥ കേൾക്കാൻ എന്ന വണ്ണം ആർ എസ് എസുകാർ അവരുടെ ശാഖകളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലുമെല്ലാം റേഡിയോ തുറന്നു വെക്കുകയും അത് ആഹ്ലാദപൂർവ്വം ഈ വാർത്ത കേൾക്കാൻ തയ്യാറായി നിൽക്കുകയും ചെയ്തതായി രേഖകൾ കാണിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരത്തും മിഠായി വിതരണം നടന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒ എൻ വിയുടെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത്, ഗാന്ധി വെടിയേറ്റു മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പേ തിരുവനന്തപുരം തൈക്കാട് മൈതാനിയിൽ ആർ എസ് എസിൻ്റെ ഒരു യോഗത്തിൽ ഗോൾവാൾക്കർ അതിനിശിതമായി ഗാന്ധിയെ വിമർശിച്ചുകൊണ്ടേ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഈ പ്രസംഗത്തിൻ്റെ അവസാനം ചില ചോദ്യങ്ങൾ ഞങ്ങൾ ഗോൾവാൾക്കറോട് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഞങ്ങളെ തല്ലാൻ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് അദ്ദേഹം തന്നെ ആഹ്വാനം നൽകി എന്നായിരുന്നു ഒ എൻ വി എഴുതി വെച്ചത്. അദ്ദേഹം തുടരുന്നു, ഞങ്ങളും തിരിച്ചു തല്ലി. ഒരു ദിവസം കോളേജിൽ നിന്ന് ഹോസ്റ്റലിലെത്തിയപ്പോഴാണ് പിന്നീട് ഞങ്ങൾ അറിയുന്നത് ഈ സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗാന്ധി വെടിയേറ്റു മരിച്ചു എന്ന്. വലിയ ദുഃഖത്തോടുകൂടി തൈക്കാട് മൈതാനത്തിന് സമീപത്തു കൂടി ഞങ്ങൾ നടന്നു പോകുമ്പോൾ അതിനടുത്ത് ഒരു ആർ എസ് എസ്സുകാരൻ്റെ വീട്ടിൽ മധുരപലഹാരം വിതരണം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. പ്രതികരിക്കാൻ തുനിഞ്ഞ ഞങ്ങളെ വരദരാജൻ നായർ സമാധാനിപ്പിച്ച് കറുത്ത ബാഡ്ജ് ധരിപ്പിച്ച് മൗനജാഥയാക്കി അവിടെ നിന്ന് കൊണ്ടുപോയി. വർഷങ്ങൾക്ക് ശേഷവും ഗോൾവാൾക്കറുടെ പ്രസംഗവും മധുരപലഹാര വിതരണവും എൻ്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുവെന്നാണ് മഹാകവി ഒ എൻ വി ഗാന്ധിയുടെ വധത്തെ തുടർന്നുള്ള സാഹചര്യത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത്.